ദേശീയപാത 85ലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തിന്റെ നിർമ്മാണം തടസ്സപ്പെടുത്തിയ ഇടതുപക്ഷ സർക്കാരിന്റെ ജനവഞ്ചനയ്ക്കെതിരെ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സത്യാഗ്രഹ സമരം നടന്നു. സമരം കോട്ടയം എംപി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ്ജ് ഉദ്ഘാടനം ചെയ്തു. ചീഫ് സെക്രട്ടറി പറഞ്ഞ തീരുമാനത്തിന് വിരുദ്ധമായാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഒരു സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുത്തതെന്ന് ഫ്രാൻസിസ് ജോർജ്ജ് പറഞ്ഞു. ഇതിനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണോ എന്നും അദ്ദേഹം ചോദിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിലേക്കടക്കമെത്തുന്നതിന് ഹൈറേഞ്ച് നിവാസികളുടെ കാലങ്ങളായുള്ള സ്വപ്നമായിരുന്നു ദേശീയപാത 85ന്റെ വികസനം. തുടർന്ന് ഡീൻ കുര്യാക്കോസ് എംപിയുടെ ശ്രമഫലമായാണ് പാത വീതി കൂട്ടി നിർമ്മിക്കുന്ന പദ്ധതി യാഥാർത്ഥ്യമായത്. എന്നാൽ ജില്ലയിൽ നിന്നുള്ള ഒരു പരിസ്ഥിതി പ്രവർത്തകൻ ഹൈക്കോടതിയിൽ പാതയുടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങൾ വനമാണെന്ന് കാണിച്ച് ഹർജി സമർപ്പിച്ചു. ഈ പ്രസ്താവനയ്ക്ക് പിന്തുണ നൽകുകയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്തത്. ഹൈക്കോടതിയിൽ സർക്കാർ ഈ മേഖല വനമാണെന്ന് സ്ഥിരീകരിച്ചു. ഇതേ തുടർന്നാണ് പാതയിൽ നിർമ്മാണ നിരോധനമെത്തിയത്. ഇതിനെതിരെയാണ് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. സമരം കോട്ടയം എംപി കെ ഫ്രാൻസിസ് ജോർജ്ജ് ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ നടപടി വേണമെന്നും എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണോയെന്നും ഫ്രാൻസിസ് ജോർജ്ജ് വിമർശിച്ചു. എങ്ങനെയാണ് ചീഫ് സെക്രട്ടറി പറഞ്ഞ തീരുമാനത്തിന് വിരുദ്ധമായി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഒരു സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുക്കുക? ഇവിടെയൊരു ഭരണമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു യോഗം ചേർന്ന് ചീഫ് സെക്രട്ടറി ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ സംസ്ഥാനത്ത് നടപ്പിലാകില്ല. അതിന് താഴെയുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ആരെങ്കിലും ഉപയോഗിച്ച് കോടതിയിൽ പോയി കേസ് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ നടപടി വേണ്ടേ? എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ ഈ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറുണ്ടോ? എങ്ങനെയാണ് ചീഫ് സെക്രട്ടറി പറഞ്ഞ തീരുമാനത്തിന് വിരുദ്ധമായി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഒരു സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുക്കുക? നമുക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഭരണം ഇല്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ സത്യാഗ്രഹ സമരം നടന്നത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള സർക്കാരിന്റെ സത്യവാങ്മൂലം പിൻവലിച്ച് അക്കാര്യത്തിൽ തെറ്റുപറ്റിയെന്ന് തുറന്നു സമ്മതിച്ച് മറ്റൊരു സത്യവാങ്മൂലം നൽകുകയാണ് വേണ്ടതെന്നും എംപി കുറ്റപ്പെടുത്തി.
ചീഫ് സെക്രട്ടറി സർക്കാരിനെയും ഈ നാടിനെയും കോടതിയെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചെയ്തതായ ഈ ദുഷ്ചെയ്തിക്ക് എന്താണ് സർക്കാരിന്റെ നിലപാട്? അത് സംബന്ധിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിലപാട് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ തന്നെ ഈ വിധത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാട് പറഞ്ഞിട്ടുള്ള ആരാണ്? റോഷി അഗസ്റ്റിനും അതുപോലെ AK ശശീന്ദ്രനെയും പോലെയുള്ള മന്ത്രിമാർ, അവർ ഈ കാര്യത്തിൽ തുടർന്നെന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോവുക? ഏതായാലും വരുന്ന ദിവസങ്ങൾ അതിനിർണായകമായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള സർക്കാരിന്റെ ഈ സത്യവാങ്മൂലം പിൻവലിച്ച് അക്കാര്യത്തിൽ അവർക്ക് തെറ്റുപറ്റി എന്ന് തുറന്ന് സമ്മതിച്ച് ഈ വനംവകുപ്പ് വനവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹം തെറ്റു ചെയ്തിരിക്കുന്നു എന്നുള്ളത് തുറന്ന് പറഞ്ഞ് ഇവിടെ മറ്റൊരു സത്യവാങ്മൂലം നൽകുകയാണ് വേണ്ടത്. അത്
സത്യാഗ്രഹ സമരത്തിൽ യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ എം ബി സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം സെക്രട്ടറി കെ എ കുര്യൻ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ജില്ലാ യുഡിഎഫ് ചെയർമാൻ ജോയ് വെട്ടിക്കുഴി, യുഡിഎഫ് നേതാക്കളായ E M Augusthy, Joy Thomas, P C Jayan, M J Kurian, Basheer P A, T S Siddique, P R Salikumar, K S Siyad, O R Sasi, John C Isaac, Roy K Paulose, Abu John Joseph, Ibrahimkutty Kallar, Suresh Babu, മുൻ എംഎൽഎ എ കെ മണി, ബാബു കീച്ചേരി, സോമൻ ചെല്ലപ്പൻ, സൗമ്യ അനിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Adimaly.